സുഹൃത്തുക്കളെ നമസ്കാരം. ഞങ്ങളങ്ങനെ നോ എൻട്രി 12 മണി കഴിഞ്ഞപ്പോൾ നമ്മളങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. പോലീസുകാരുടെ ശല്യം ഒരു തലയ്ക്കുണ്ട്. എൻട്രി എൻട്രി എന്ന് പറഞ്ഞിട്ട് കാശ് ചോദിക്കുന്ന പരിപാടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു പോലീസുകാരനെ കണ്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് അവിടെ ചെല്ലുമ്പോൾ പോലീസുകാരുണ്ടാവും. അപ്പോൾ തിരക്ക് ഈ 12 മണിയായപ്പോൾ തിരക്ക് ഇത്തിരി കുറഞ്ഞു. ഭീവണ്ടിയിൽ നമ്മൾ നേരെ വസായിലെ റോഡിലേക്ക് ചെന്ന് താനെ വസായി റോഡിലേക്ക് ചെന്ന് കയറി നേരെ വാപ്പിക്ക് പോവാണ് അടുത്ത ലോഡ് കയറാൻ വേണ്ടി. അവിടെ അപ്പുറത്തെ സൈഡിൽ വണ്ടി തട്ടിയിട്ടുണ്ട്. അതാണ് ട്രാഫിക് ബ്ലോക്ക്. ആ സൈഡിലാണ് വണ്ടി ട്രാഫിക് ബ്ലോക്ക് ആയത്. അപ്പോൾ ഈ സൈഡിലേക്കും ഇത് ബാധിച്ചു പോകുന്നു. ക്യാ കരേ തുംസെ ജാനെ ജാ. അങ്ങനെ വണ്ടി കാറ് നല്ല ഇടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ കാറിന്റെ ബാക്കും ഫ്രണ്ടൊക്കെ പോയി.
ഓ, പപ്പട വരുവാ എൻ്റെ വണ്ടി.
ആ, ഇത് ലൈൻ മാറി വരാം.
അവിടെ വഴി ബ്ലോക്കായില്ലേ?
ആ,
കാറടിച്ചിട്ട് വഴി ബ്ലോക്കായില്ല.
ഇതാണ് നമ്മുടെ മുംബൈ നഗരം.
മുംബൈ നഗരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭ്രാന്തം പിടിച്ചൊരു നഗരമാണ്. കാറിൻ്റെ ഫ്രണ്ട് പോയി. ബസ് വന്നിടിച്ചെന്ന് തോന്നല്ലേ അതിൻ്റെ പുറകിൽ.
ആ, ഹൈടെക് ബസ്.
ബസ്സിൻ്റെ ഫ്രണ്ട് ചില്ലും പോയിട്ടുണ്ട്. അധിക സമയം അയാൾ ഇടിച്ചിട്ട് ഇപ്പം ഇടിച്ചിട്ടുള്ളൂ.
5 മിനിറ്റ് ആവണ്ട, അവിടെ ഫുള്ള് ബ്ലോക്ക് ആവും.
2 മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് മതിയില്ല ബ്ലോക്ക് ആവാൻ.
ബ്ലോക്ക് ആവാൻ.
എന്തിനു വലിയ ബ്ലോക്കാ നോക്കി.
ഇതാണ് ഭീവണ്ടി പഴയ ടോൾ നാക്ക.
ഈ ടോള് പ്രവർത്തിക്കണില്ല.